മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ഫെഡറൽ ബാങ്കിനെ കുറിച്ചാണ്. ഫെഡറൽ ബാങ്ക് അത്യാവശ്യം തിരക്കേടില്ലാത്ത ഒരു ഫോമിലാണുള്ളത്. എങ്കിലും UBSൻ്റെ ഒരു റെക്കമെൻഡ് പ്രകാരം ബൈ റെക്കമെൻഡേഷനാണ് ഇപ്പോൾ കൊടുത്തത്. നേരത്തെ അവർ ഇട്ടിരുന്നത് റേറ്റിംഗ് ന്യൂട്രലായിരുന്നു. പക്ഷെ അതുമായിട്ട് ബന്ധപ്പെട്ട് റിസ്ക് റിവാർഡ് അനുപാതത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഒരു ടാർഗറ്റ് ഇവർ നിശ്ചയിച്ച് വെച്ചിരിക്കുന്നത്. ബാങ്കിൻ്റെ അസറ്റ് നിലവാരം മെച്ചപ്പെടുന്നു എന്ന പ്രതീക്ഷയും UBSനുണ്ട്. പുതിയ COE ആയിട്ട് വരുന്ന ആളുകളെക്കുറിച്ച് അല്ലെങ്കിൽ പുതിയ CEOയെക്കുറിച്ച് വ്യക്തതയും ഈ ഒരു വലിയൊരു രൂപത്തിലുള്ള മാർക്കറ്റിൽ ഫെഡറൽ ബാങ്കിൻ്റെ ഫിഗർ ഉയരും എന്നതാണ് UBS മനസ്സിലാക്കുന്നത്. അതുമാത്രമല്ല, പുതിയ CEO വരുമ്പോൾ ഭാവി തന്ത്രത്തെ അതല്ലെങ്കിൽ ഫ്യൂച്ചറായിട്ട് ബിസിനസ് തന്ത്രത്തെയും മാറ്റി എഴുതാനുള്ള സാധ്യതകളും UBS വിലയിരുത്തുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഓവറോൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. നേരത്തെ നമ്മളൊക്കെ 40 രൂപയും 50 രൂപയിലൊക്കെ കണ്ടപ്പം പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു വാങ്ങിച്ചു വെച്ചോ ഉയർന്ന സ്റ്റോക്കാണെന്ന്. പലരും അന്ന് 40 രൂപയുള്ളത് ഇനിയിപ്പോൾ എപ്പോൾ കയറാനാ എന്നൊക്കെ കരുതി വെച്ച ആളുകൾക്കൊക്കെ ഇപ്പോൾ ഒരു അമളി പറ്റിയിട്ടുണ്ട്. വളരെ പെട്ടെന്നായിരുന്നു ഇതിൻ്റെ ഒരു കുതിച്ചു ചാട്ടം. 195 ലെവലിലേക്ക് വന്നിട്ടുണ്ട്. 1 ഇയർ എന്ന് പറയുന്നത് വലിയ ഒരു 12 മാസം കൊണ്ട് നല്ലൊരു ശതമാനം വളർച്ച ഫെഡറൽ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഓവർവ്യൂ നോക്കുകയാണെങ്കിൽ ഇന്ന് ക്ലോസിംഗ് റേറ്റ് വന്നിട്ടുള്ളത് 2 രൂപ 82 പൈസ പോസിറ്റീവായിട്ട് 195 രൂപ 48 പൈസക്കാണ് ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടുള്ളത്. പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ടുഡേ ലോ പോയിട്ടുള്ളത് 193 രൂപ 71 പൈസയും 197 രൂപ 19 പൈസ വരെ ഹൈയും പോയിട്ടുണ്ട്. 1 ഇയർ ഗ്രാഫ് എടുത്ത് നോക്കുകയാണെങ്കിൽ 126 രൂപ 45 പൈസയും ഹൈ എൻഡ് 197 രൂപ 19 പൈസയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു 197 രൂപ 19 പൈസ എന്ന് പറയുന്ന ആ ഒരു ഫിഗർ വലിയ ശ്രദ്ധേയമായിട്ടുള്ളൊരു ഫിഗറാണ്. ആ ഒരു ഹൈയിലേക്ക് ഈ ഒരു സ്റ്റോക്ക് എത്തിയിട്ടുള്ളത് ഇന്ന് ഈ ദിവസമാണ്. നേരത്തെ നമ്മൾ ചെയ്തിട്ടുള്ള ആ ഒരു സ്റ്റോക്കിനെ കുറിച്ചും അഥവാ നമ്മുടെ റെയിൽവേ സ്റ്റോക്കിനെ കുറിച്ചും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നാണ് ഇതിൻ്റെ ഹൈ ക്രിയേറ്റ് ചെയ്തതെന്നുള്ളത്. കാണാത്തവർ ആ റെയിൽവേ സ്റ്റോക്ക് ഒന്ന് കാണുക. അത്യാവശ്യം തിരക്കില്ലാത്ത സ്റ്റോക്കാണെന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫെഡറൽ ബാങ്കിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിലും ഇന്നാണ് ഓവറോൾ 1 ഇയറിലെ ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതൊന്ന് പ്രത്യേക ഓർമ്മയിലിരിക്കട്ടെ. നെക്സ്റ്റ് അനലിസ്റ്റ് എന്താണ് പറയുന്നത് നോക്കാം. 28 അനലിസ്റ്റിൽ 82% ബൈ റെക്കമെൻഡേഷൻ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ഒരു പ്രത്യേകതയാണ് ഫെഡറൽ ബാങ്കിൻ്റെ. ഹോൾഡിങ് തന്നെ 14% ഹോൾഡിങ് കൊടുക്കുന്നുണ്ട്. പിന്നെ ചില്ലാനം വളരെ തുച്ഛമായിട്ടുള്ള പെർസെൻറ്റേജ് മാത്രമാണ് ഫെഡറൽ ബാങ്ക് വിൽക്കലാണ് നല്ലത് എന്ന് റെക്കമെൻഡ് ചെയ്യുന്നത്. അത് 4%. അപ്പം 28 അനലിസ്റ്റുകളിൽ 82 ആളുകൾ 82% പറയുന്നത് വിൽക്കലല്ല, വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്യലാണ്, ഹോൾഡിംഗ് ആണ് ഏറ്റവും ബെറ്റർ എന്നുള്ളത് വ്യക്തതയായിട്ട് പറയുന്നില്ലെങ്കിലും വാങ്ങിക്കേണ്ട സമയം എന്നാണ്. പക്ഷേ 14% പറയുന്നത് ഹോൾഡിങ്ങിൻ്റെ സമയമാണെന്നാണ്. ഓക്കെ, അതൊരു പ്രത്യേകമായിട്ട് നമ്മളൊന്ന് നോട്ട് ചെയ്യുക. ഇത് വാങ്ങിക്കാനോ വിൽക്കാനോ അക്യുമുലേറ്റ് ചെയ്യാനോ വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല. പകരം എൻ്റെ ഒരു കണ്ടെത്തലുകൾ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 47,171 ക്രോറാണ്. PE ratio TTM base ചെയ്തിട്ട് 12.16ഉം PB ratio 1.57ഉം ഇൻഡസ്ട്രി PE ratio 14.71ഉം ഡെപ്റ്റ് to equity not applicable അല്ലെങ്കിൽ not available. ROE return on ഇക്വിറ്റിയാണ് 12.89%ഉം EPS TTM ബേസിൽ നോക്കുകയാണെങ്കിൽ 15.85ഉം ഡിവിഡൻഡ് ഈൽഡ് 0.62%ഉം ബുക്ക് വാല്യൂ 122.98ഉം ഫേസ് വാല്യൂ വരുന്നത് 2 രൂപയുമാണ്. ഇനി നമ്മൾ നോക്കുന്നത് ഫിനാൻഷ്യൽ സൈഡാണ്. ഫിനാൻഷ്യൽ ഭാഗമായിട്ട് നമ്മൾ റവന്യൂ, പ്രോഫിറ്റ്, നെറ്റ് വർത്ത് നോക്കാറുണ്ട്. റവന്യൂയുടെ ത്രൈമാസ കണക്ക് ക്വാർട്ടർലി കണക്കെടുക്കുകയാണെങ്കിൽ 2023 മാർച്ച് മുതൽ 2024 മാർച്ച് വരെയുള്ള ക്വാർട്ടർലി നോക്കുകയാണെങ്കിൽ 2023 മാർച്ചിൽ 5781 കോടി രൂപയായിരുന്നു കമ്പനിയുടെ റവന്യൂ. ജൂൺ മാസത്തേക്ക് വരുമ്പം അത് ഒരു വർധനവുടെ ഭാഗമായിട്ട് 6091 കോടി രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. മോശമില്ലാത്തൊരു വർധനവ് വീണ്ടും വന്നിട്ടുണ്ട്. സെപ്റ്റംബർ 2023-ൽ 6548 കോടി രൂപയും 2023 ഡിസംബർ ക്വാർട്ടറിൽ 6994 കോടി രൂപയും മാർച്ച് 24-ൽ അഥവാ 2024 മാർച്ച് ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം 7149 കോടി രൂപയുമാണ് ഉണ്ടായത്. നല്ലൊരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള സസ്റ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വളർച്ച തന്നെയാണെന്ന് ഈ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. റവന്യൂ ഇയർലി നോക്കുകയാണെങ്കിൽ 2019 ടു 2023 വരെ അഥവാ 5 വർഷത്തെ കണക്കെടുക്കുമ്പോൾ ഒരു ഫ്യൂച്ചർ പ്ലാൻ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. മറ്റത് കറന്റ്ലി ക്വാർട്ടർലി നോക്കുമ്പം അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു ഗ്രാഫാണ് നമുക്ക് കിട്ടിയത്. ഇതിലും നമുക്ക് നല്ലൊരു ഗ്രാഫാണ് കാണുന്നത്. 2019-ൽ 12,971 കോടി രൂപയായിരുന്നു. 2020-ൽ 15,472 കോടി രൂപയാണ് റവന്യൂ ഉള്ളത്. 2021-ലേക്ക് എത്തുമ്പം അവിടെ നിന്നും വർധന വന്നിട്ട് 16,286 കോടി രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് 2022-ലേക്ക് വരും. നാമമാത്രമായിട്ടുള്ളൊരു വർധനവാണെങ്കിൽ പോലും 16,502 എന്ന ഒരു ഫിഗറിലേക്ക് എത്തിക്കാൻ കമ്പനിയുടെ റവന്യൂ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. 2023-ലേക്ക് എത്തുമ്പം 20,248, ഒരു ഹൈ ജമ്പ്, ഒരു നല്ലൊരു മൊമെൻറ്റം, നല്ലൊരു ബൂമിങ് ഈ ഒരു മാർക്കറ്റിൽ അല്ലെങ്കിൽ ഈ ഒരു സ്റ്റോക്കിൽ റവന്യൂയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. 2023-ൽ 20,248 കോടി രൂപയാണ് റവന്യൂ. ഇനി നമ്മൾ നോക്കുന്നത് പ്രോഫിറ്റിൻ്റെ കാര്യമാണ്. പ്രോഫിറ്റ് മെച്ചപ്പെട്ട രീതിക്ക് തന്നെയാണ് നമ്മൾ കാണുന്നത്. അഥവാ 2023 ക്വാർട്ടർ ടു 2024 മാർച്ച്, 2023 മാർച്ച് ടു 2024 മാർച്ചിലേക്ക് നോക്കുമ്പോൾ 2023 മാർച്ചിൽ 940 കോടിയാണ് ഉണ്ടായിരുന്നത്. ജൂൺ ക്വാർട്ടറിൽ 892, അഥവാ അല്പമൊന്ന് കുറഞ്ഞിട്ടുണ്ട്. പകരം ആ കുറച്ചിലൊക്കെ ഓവർകം ചെയ്തിട്ട് തന്നെ സെപ്റ്റംബർ ക്ലോസ് ചെയ്യുമ്പം 1000 കോടിയിലേക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. 2023 ഡിസംബർ ക്വാർട്ടറിൽ 1063 കോടി രൂപയും മാർച്ചിലേക്ക് ക്ലോസ് ചെയ്യുമ്പോൾ 972 കോടി രൂപ എന്ന് പറഞ്ഞാൽ ആവറേജ് തിരക്കേടില്ലാത്ത ഒരു മൊമെൻറ്റമാണ് പ്രോഫിറ്റിൻ്റെ കാര്യത്തിൽ ത്രൈമാസ കണക്കെടുക്കുമ്പോൾ അല്ല ക്വാർട്ടർലി ബേസിലിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നത്. നെക്സ്റ്റ് ഇയർലി നോക്കുകയാണെങ്കിൽ 2019 ടു 2023 5 കൊല്ലത്തെ കണക്കാണ് നമ്മൾ പറയുന്നത്.
2019-ൽ 1283 കോടി രൂപയും 2020-ൽ പ്രോഫിറ്റ് വന്നിട്ടുള്ളത് 1553 കോടി രൂപയും 2021-ൽ 1647 കോടി രൂപയായി ഉയർന്നിട്ടുണ്ട്. 2022-ലേക്ക് എത്തുമ്പം തരക്കേടില്ലാത്ത ഒരു മൊമെൻറ്റം അതിൽ കണ്ടിട്ടുണ്ട്, ഇൻക്രീസ് ആയിട്ടുണ്ട് 1965 കോടി രൂപ. 2023-ലാണ് ടോപ്പായിട്ട് ഹൈ എൻഡായിട്ട് നല്ലൊരു ഫിഗർ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. 3176 കോടി രൂപ പ്രോഫിറ്റാണ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. നെറ്റ്വർത്തിന്റെ കാര്യം ഇയർലി നോക്കുകയാണെങ്കിൽ 2019-ൽ 13,579 കോടിയാണ് കമ്പനിയുടെ നെറ്റ്വർത്ത് അഥവാ ഫെഡറൽ ബാങ്കിൻ്റെ നെറ്റ്വർത്ത്. 2020-ലേക്ക് വരുമ്പോൾ 15,003 ഉയർത്താൻ പറ്റിയിട്ടുണ്ട്. 2021-ലേക്ക് വരുമ്പം താഴോട്ട് പോയിട്ടില്ല, 16,721 കോടി രൂപയായി ഉയർത്താൻ പറ്റിയിട്ടുണ്ട്. 2022-ലേക്ക് വരുമ്പോൾ 19,561 കോടി രൂപയായി. 2023-ലേക്ക് വരുമ്പം 22,474 കോടി രൂപയാണ് നെറ്റ് വർത്തായിട്ട് കമ്പനിക്കുള്ളത്. ഇനി അതിനെക്കുറിച്ച് എന്താണ് ആളുകളൊക്കെ അഥവാ ഷെയർ ഹോൾഡേഴ്സിൻ്റെ കാര്യങ്ങൾ എന്താണ്, അവരുടെ പാറ്റേൺ എങ്ങനെയുണ്ട് നോക്കാം. മ്യൂച്വൽ ഫണ്ടുകാരാണ് ഏറ്റവും ടോപ്പായിട്ട് എടുത്തു വെച്ചിരിക്കുന്നത്. ഇത് വലിയൊരു ഘടകം തന്നെയാണ്. മ്യൂച്വൽ ഫണ്ടുകാർ വാരിക്കൂട്ടുന്നു എന്ന് പറഞ്ഞാൽ തിരക്കേടില്ലാത്ത ഒരു സ്റ്റോക്കായിട്ട് ഫെഡറൽ ബാങ്കിനെ നമുക്ക് പരിചയപ്പെടുത്താൻ പറ്റും. 34.88% ഈ ഫെഡറൽ ബാങ്കിൻ്റെ സ്റ്റോക്ക് മ്യൂച്വൽ ഫണ്ടുകാരുടെ കൈകളിലുള്ളത്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിലുള്ളത് 28.57%-ഉം റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ 26.04%-ഉം അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ 10.51%. ഇതിനിടയ്ക്ക് ഒരു ടീമിൻ്റെ ഒരു കഥ പറയാനുണ്ട്. കാരണം ഓണേഴ്സ് പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ ഒരു രീതിക്കുള്ള സ്റ്റോക്ക് ഇവിടെ കാണാൻ പറ്റുന്നില്ല. അഥവാ അതിൻ്റെയൊക്കെ മ്യൂച്വൽ ഫണ്ടിൻ്റെ കയ്യിലാണ് ഇപ്പം ഉള്ളത്, പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ അഥവാ ഓണേഴ്സിൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു സ്റ്റോക്കും കാണിക്കുന്നതായിട്ട് ഇവിടെ പറയപ്പെടുന്നില്ല, കാണുന്നില്ല. അതും ഒന്ന് ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു കമ്പനിയെക്കുറിച്ച് നമുക്ക് ഓവർവ്യൂ ആയിട്ട് പറയാനുള്ളത്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെക്കുക, ശേഷം അതിൻ്റെ മൊമെൻറ്റം ഒന്ന് പരിശോധിക്കുക. എന്നിട്ട് വേണോ വേണ്ടേ എന്നുള്ളത് സ്വന്തമായി നിങ്ങളിൽ തീരുമാനം നിങ്ങളിൽ നിക്ഷിപ്തമാണ്. നമ്മൾ ആ സെബിയുടെ അപ്രൂവൽ കിട്ടിയിട്ടുള്ള അനലിസ്റ്റുള്ള സ്വന്തം തീരുമാനങ്ങൾ അല്ലെങ്കിൽ പഠനങ്ങൾക്ക് വിധേയമാക്കിയിട്ടുള്ള ഏതാനും സ്റ്റോക്കുകൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഈ ചാനലിൻ്റെ ഒരു രൂപം. അതുകൊണ്ട് ഫോളോ അപ്പ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഫോളോ അപ്പ് ചെയ്യുക. അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് ഉപയോഗിക്കുക. നമ്മുടെ സപ്പോർട്ട് ലഭിക്കുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നന്ദി. Wish you all the best. Good bye.